ഇനി നെറ്റി ഒന്ന് ചുളുക്കും. Get paid first. ആദ്യം കാശ് മേടിച്ചോണം, എന്നിട്ടേ സാധനം കൊടുക്കാവൂ. കാരണം എന്താ? Rich people get paid before doing their work. Poor people get paid after doing their work. Rich ആളുകളുടെ പ്രത്യേകത എന്താ? അവര് പണിയെടുക്കുന്നതിന് മുന്നേ അവർക്ക് കാശ് കിട്ടും. പുവർ ആളുകളോ പണിയെടുത്തതിന് ശേഷമായിരിക്കും അവർക്ക് കാശ് കിട്ടുന്നത്. Get paid first. Why? Rich അങ്ങനെയാണ്. So I get paid before I do the work. രണ്ട് തരം ബിസിനസ്സുകാർ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർ. ഒന്ന് ഇൻവോയ്സ് കൊടുക്കുന്നവർ, രണ്ട് റെസീപ്റ്റ് കൊടുക്കുന്നവർ. റെസീപ്റ്റ് എന്താണ് ഇൻവോയ്സ്? ഒരു പണി കഴിഞ്ഞിട്ട് പൈസയ്ക്ക് വേണ്ടി കൊടുക്കുന്നതാണ് ഇൻവോയ്സ്. പണി ചെയ്യുന്നതിന് മുന്നേ കാശ് ഉപയോഗിക്കുന്നതാണ് റെസീപ്റ്റ്, രസീത്. എപ്പോൾ കാശ് കിട്ടുന്നു എന്നുള്ളതാണ് ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാതലായ കാര്യം. ഒരു വർക്ക് കഴിഞ്ഞു, ഈ വർക്ക് ചെയ്യുന്നിടം വരെ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് കൊടുക്കുന്നിടം വരെ, ആ സർവീസ്, ഈ ക്ലാസ് എടുക്കുന്നിടം വരെ പവർ എൻ്റെ കയ്യിലാണ്. ക്ലാസ് എടുത്തു കഴിഞ്ഞാലോ പവർ ആരുടെ കയ്യിലാണ്? കസ്റ്റമറുടെ കയ്യിലാണ്. അപ്പോൾ ഒരു സാധനം കൊടുത്തിട്ട് അതിൻ്റെ പിന്നാലെ നടന്നാൽ it will affect our cash flow. ഏതൊരാൾക്ക് സർവീസിനും പ്രൊഡക്റ്റും കൊടുക്കുന്നതിന് മുന്നേ ക്യാഷ് കിട്ടുന്നുവോ അവർ കൂടുതൽ വെൽത്തി ആയിരിക്കും. അവർ കൂടുതൽ വെൽത്തി പേഴ്സൺ ആയിരിക്കും. അപ്പം നമ്മൾ ബിസിനസ്സുകാർ ഒരു കാര്യം തീരുമാനിക്കണം. We are not in collection business. സാധനം കൊടുത്തിട്ട് അതിൻ്റെ പൈസ മേടിക്കുന്ന കളക്ഷൻ ബിസിനസ്സിലല്ല നമ്മൾ. നമ്മൾ എന്തിലാണ്? ക്യാഷ് ഫ്ലോ ബിസിനസ്സിലാണ്. അതിന് I need to get paid first.